സമഗ്ര ശിക്ഷ കേരളയുടെ പത്തനംതിട്ട ജില്ലാതല പഠനോത്സവത്തിന്റെ ഭാഗമായി പാലക്കാത്തകടി സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികളുടെ പഠന മികവിന്റെ പ്രദർശനം നടന്നു. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള അറിവിന്റെ കൂടാരമാണ് വിദ്യാർത്ഥികൾ പ്രദർശനത്തിൽ ഒരുക്കിയത്. സമഗ്ര ശിക്ഷ കേരളയുടെ പത്തനംതിട്ട ജില്ലാതല പഠനോത്സവമാണ് പാലക്കാത്തകടി സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. കുട്ടികൾ തന്നെ നിർമ്മിച്ച വസ്തുക്കൾ ഈ പ്രദർശനത്തിൽ ശ്രദ്ധേയമായി. കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കാൻ സചിത്ര പാഠപുസ്തകത്തിലെ പ്രദർശനമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് അധ്യാപിക നിമ്മി പറഞ്ഞു.
ആശയാവതരണത്തിൽ കുട്ടികൾക്ക് അക്ഷരബോധ്യം ഉറപ്പാക്കാനും അധ്യയനം കൂടുതൽ ലളിതവും സുഗമവുമാക്കുവാനും ഈ വർഷം ആവിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് സചിത്ര പാഠപുസ്തകങ്ങൾ. സചിത്ര പാഠപുസ്തകങ്ങളുടെ മറ്റൊരു നേട്ടമാണ് കുട്ടികൾക്ക് ലഭിക്കുന്ന ഒറിഗാമി പരിശീലനം. ഒറിഗാമി പരിശീലനത്തിലൂടെയും ചിത്രകഥകൾ വരച്ചും അക്ഷരം വേഗം മനസ്സിലാക്കുവാൻ സചിത്ര പാഠപുസ്തകങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം സഹായകമായിട്ടുണ്ട്.
കുട്ടികൾ തന്നെ നിർമ്മിച്ച മുത്തുമാലകൾ, കമ്മലുകൾ പ്രദർശനത്തിന്റെ ശ്രദ്ധ വളരെയേറെ ആകർഷിച്ചു. ചിരട്ടയിൽ തീർത്ത കരകൗശല വസ്തുക്കൾ, നൂലിൽ നെയ്ത ആകർഷണ വസ്തുക്കൾ, വിവിധ നിറത്തിലും വർണ്ണത്തിലും എംബ്രോയിഡറികൾ ഇവ പ്രദർശനത്തിന്റെ ആകർഷണങ്ങളായി. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികൾ പഠിച്ചത് സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നതെന്ന് അധ്യാപകരായ റിയ ജോണും ഷെമീനയും പറഞ്ഞു.
പാലക്കാത്തകടി സെന്റ് മേരീസ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുഞ്ഞുങ്ങൾ അവരുടെ ഒരു വർഷത്തെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചെയ്ത വസ്തുക്കളുടെ പ്രദർശനമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവരതിനെക്കുറിച്ച് ആ പ്രദർശനം നടത്തുന്നതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യുകയാണ്.
പത്തനംതിട്ട ജില്ലയുടെ പഠനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ച് നടത്തുന്നതിൽ വളരെയധികം ഈ സ്കൂളിൻ്റെ ടീച്ചർമാരെന്ന നിലയിൽ നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. ഒരു വർഷക്കാലമായി കാലമായി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൊടുത്ത പഠനത്തിൻ്റെ അനുഭവങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളായിട്ട് നാട്ടുകാർക്ക് മുന്നിലും അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാലയത്തിലെ ബാക്കിയുള്ള എല്ലാവർക്കും വന്ന് കാണുന്ന രീതിയിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
കുട്ടികൾ തന്നെ കണക്കിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും തീർത്ത പോസ്റ്ററുകൾ അറിവ് പ്രദാനം ചെയ്യുന്നതായി മാറി. സയൻസ് ക്ലാസുകളുടെ നേതൃത്വത്തിൽ പ്രദർശിപ്പിച്ച മനുഷ്യ ശരീരത്തിന്റെ ഘടന വിവരണം ചെയ്യുന്ന മോഡുകൾ പ്രദർശനത്തിന്റെ മറ്റൊരു ആകർഷണമായി മാറി. ഇതുകൂടാതെ കുഞ്ഞുകുട്ടികൾ അവരുടെ വളർന്നു വരുന്ന ബുദ്ധിക്കനുസരിച്ചുള്ള രചനകളും പ്രദർശനത്തിന് മിഴിവേകി. പഠനോത്സവത്തിനായി പാലക്കാത്തകടി സ്കൂളിനെ തിരഞ്ഞെടുത്തതിൽ അധ്യാപകരും രക്ഷകർത്താക്കളും ഏറെ സന്തോഷത്തിലുമായിരുന്നു. ഇത് P T A president S V Subin മറച്ചുവെച്ചതുമില്ല.
കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി കേരള സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളയുമായി ചേർന്നുകൊണ്ട് കുട്ടികളുടെ പഠനോത്സവം സംഘടിപ്പിച്ച് വരികയാണ്. ഈ തവണ പത്തനംതിട്ട ജില്ലാ പഠനോത്സവം പാലക്കൽത്തകിടി ഗവൺമെൻറ് സ്കൂളിൽ വെച്ചാണ്. ഇപ്പോൾ ഇവിടെ വെച്ച് ഇന്ന് രാവിലെ ഒമ്പതര മുതൽ ആരംഭിച്ച കുട്ടികളുടെ പ്രദർശനങ്ങൾ, അവരുടെ പാഠ്യപ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന ആ, പിന്നെ പ്രദർശനങ്ങൾ ഉച്ചയോടുകൂടി പൂർത്തീകരിക്കും. ഇന്ന് വൈകുന്നേരം നാല് മണി മുതൽ അവർ കഴിഞ്ഞ ഒരു വർഷക്കാലം പഠിച്ച പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അവതരണങ്ങളാണ്. അത് മൈമായും സ്കിറ്റായും പല രൂപത്തിലുള്ള അവതരണങ്ങളായിട്ട് മൂന്ന് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വളരെ വിപുലമായൊരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ജില്ലാതല പഠനോത്സവം അവധിക്കാല പഠനോത്സവമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് പാലക്കത്തേടി ഗവൺമെൻറ് സ്കൂളിനെ തെരഞ്ഞെടുത്ത എസ് എസ് കെയോട്, സമഗ്ര ശിക്ഷ കേരളയോടും വിദ്യാഭ്യാസ വകുപ്പിനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ.
പ്രദർശനത്തിന് headmaster Liju Kumar, B R C ജില്ലാ coordinator Laju P Thomas, programme officer A K Prakash, B R C coordinator Jasmine, P T A president S B Subin, അധ്യാപകരായ ഷെമീന S, Riya John, Nitin Hari, Suja, Shyama, Nimi H A, Jisha Rajani C R എന്നിവർ നേതൃത്വം നൽകി.